മന്ത്രി സജി ചെറിയാനെതിരെ നിർമ്മാതാവ് സാന്ദ്രാ തോമസ്. സാംസ്കാരിക മന്ത്രി രാജിവെക്കണമെന്ന് സാന്ദ്രാ തോമസ് പ്രതികരിച്ചു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, മന്ത്രി സജി ചെറിയാനെതിരെയാണ് ഇപ്പോൾ നിർമ്മാതാവ് സാന്ദ്രാ തോമസ് രംഗത്ത് വന്നിരിക്കുന്നത്. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. നിലവിൽ ഈ ഊഹാപോഹത്തിന്റെ പേരിൽ നടപടിയെടുക്കുന്നില്ല, കുറ്റം ചെയ്തയാളെ ക്രൂശിക്കാനാകില്ല എന്നുള്ള എന്നുള്ളതടക്കം മന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇന്ന് രാവിലെ മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇത്തരത്തിലുള്ള രൂക്ഷമായ ഭാഷയിൽ സാന്ദ്രാ തോമസ് ഒരു പ്രസ്താവന ഫേസ്ബുക്കിലൂടെയാണ് നടത്തിയിരിക്കുന്നത്. സാംസ്കാരിക മന്ത്രി Kerala ത്തിലെ സ്ത്രീ സമൂഹത്തെ നോക്കി പല്ലിളിക്കുന്നു എന്നുള്ളതായിരുന്നു ആ പ്രസ്താവനയുടെ തലക്കെട്ടായി അവർ നൽകിയിരുന്ന വാചകം എന്ന് പറയുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ മന്ത്രി രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഒരു നടി, അവർ ആദരണീയായിട്ടുള്ള ആളാണ്, അവരുടെ പ്രാഗൽഭ്യം അവർ തെളിയിച്ചിട്ടുള്ള ആളാണ്. അത്തരത്തിലൊരു നടി വന്ന് പൊതുസമൂഹത്തോട് പറയുന്നു, ഇന്നയാൾ തന്നെ ഇത്തരത്തിൽ, അല്ലെങ്കിൽ രഞ്ജിത്തിനെ പോലെയുള്ള ഒരാൾ, ഒരു സംവിധായകൻ തന്നെ ഇത്തരത്തിൽ അയാൾക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം നിലനിൽക്കുന്ന ഘട്ടത്തിലും അത് ആവർത്തിച്ച് ഉന്നയിക്കുന്ന ഘട്ടത്തിലും ഒരിക്കൽ പോലും ഈ മന്ത്രി ഈ ഈ ഒരു ഒരു നിലപാട് അല്ലെങ്കിൽ സ്ത്രീപക്ഷ സമൂഹത്തോട് അല്ലെങ്കിൽ സ്ത്രീ സൗഹൃദ നിലപാടാണ് തങ്ങൾ സ്വീകരിക്കുന്നതെന്ന് പറയുന്ന ഘട്ടത്തിൽ പോലും ഒരിക്കൽ പോലും അവരുടെ പ്രസ്താവനകളിൽ നമുക്കത് കാണാൻ കഴിയുന്നില്ല, നിലപാടുകളിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നത്തെ രാവിലത്തെ മന്ത്രിയുടെ ആ വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരത്തിലൊരു പ്രതികരണം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്തരത്തിലൊരു ആരോപണത്തിന്റെ പേരിൽ മാത്രം ഒരിക്കലും രഞ്ജിത്തിനെ പോലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു സംവിധായകനാണ് അദ്ദേഹം, അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു നടപടിയെടുക്കാൻ കഴിയില്ല, ഒപ്പം തന്നെ അദ്ദേഹത്തെ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ കഴിയില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം നിലപാടെന്ന നിലയ്ക്ക് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ട്, സിനിമാ മേഖലയിലെ സ്ത്രീകളുണ്ട്, അവരെല്ലാവരും ഒരിക്കൽ പോലും അവരുടെ ഇത്തരത്തിലുള്ള ഈ ആരോപണത്തിന്റെ പേരിൽ മാത്രം കേസെടുക്കാൻ കഴിയില്ല, മറിച്ച് അവർ പരാതി നൽകിയെങ്കിൽ മാത്രമേ അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ തങ്ങൾ കഴിയൂ എന്നുള്ള സർക്കാരിന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയായിരുന്നു മന്ത്രി ചെയ്തത്. അതിനുശേഷം അതിനുശേഷവും മന്ത്രി പറയുന്നത് തങ്ങൾ സ്ത്രീ സൗഹൃദ നിലപാടാണ് ഈ സർക്കാരിനുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആ ഒരു വിമർശനത്തിന് വിധേയമാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ആയിരിക്കുന്നത്. ആ നിലയ്ക്കുള്ള മന്ത്രിയുടെ പ്രതികരണങ്ങളെയാണ് ഇത്തരത്തിൽ സാന്ദ്രാ തോമസ് നിശ്ചിതമായ ഭാഷയിൽ വിമർശിക്കുന്നത്. ആദരണീയും പ്രഗത്ഭ നടിയും തെളിയിക്കുകയും ഒരു മഹാപ്രതിഭ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗികാരോപണം ഉന്നയിച്ചിട്ട് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സാംസ്കാരിക മന്ത്രി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് തികച്ചും അപലപനീയവും പ്രതിഷേധാർഹവും Kerala ത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിന് അപമാനവുമാണ് എന്നുള്ളതായിരുന്നു സാന്ദ്ര തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. സാംസ്കാരിക മന്ത്രിയുടെ സ്ത്രീ വിരുദ്ധതയാണ് അദ്ദേഹത്തിന്റെ സമീപനത്തിലൂടെ പുറത്തു വരുന്നതെന്നും ആരോപണമായി തന്നെ അവർ ഉന്നയിക്കുന്നു. ഗുരുതരമായിട്ടുള്ള ആരോപണമുണ്ടായ സാഹചര്യത്തിൽ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് സ്വയം ഒഴിയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഗവൺമെന്റ് പുറത്താക്കുകയോ വേണമെന്നുള്ള ആവശ്യം കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ലൈംഗികമായി ഒരു നടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച ശ്രീ രഞ്ജിത്തിനെ മഹാപ്രതിഭ എന്ന് പറഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് മന്ത്രി. അത് അത് അദ്ദേഹം ഈ ഇത്തരത്തിലുള്ള നടപടി നടത്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ള, അങ്ങനെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ള മന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല, അദ്ദേഹം രാജിവെക്കണമെന്നാണ് സാന്ദ്ര തോമസ് തന്റെ ആ എഫ് ബി പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള വിമർശനം ഇന്നത്തെ ഈ മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തുടർന്നും ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ അത് എത്രമാത്രം ഫലവത്താകും അല്ലെങ്കിൽ ആ വിമർശനത്തിനൊക്കെ ഏതെങ്കിലും രീതിയിൽ അത് ഫലവത്താകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഒരിക്കൽ പോലും സ്ത്രീ സൗഹൃദ നിലപാടാണ് തങ്ങൾ സ്വീകരിക്കുന്നത്, ആ നിലപാടാണ് സർക്കാരിനുള്ളത് എന്ന് പറയുന്ന ഘട്ടത്തിൽ പോലും ഒരിക്കൽ പോലും ആ അതനുസരിച്ചുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. ഇന്ന് മന്ത്രിയുടെ മന്ത്രി നടത്തിയിട്ടുള്ള പ്രസ്താവന അത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും ഒടുവിലായി മന്ത്രിയുടെ ഈ പ്രസ്താവന വരുന്നു. രഞ്ജിത്തിനെ ഒരു തരത്തിലും മാറ്റി നിർത്തില്ല, അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്നും മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതിനെതിരെയാണ് ഇത്തരത്തിലൊരു വിമർശനം സാന്ദ്ര തോമസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സാന്ദ്ര തോമസിന്റെ മാത്രം ഒരു പ്രതികരണമല്ല, മറിച്ച് വിവിധ മേഖലകളിലുള്ള പ്രതികരണങ്ങൾ ഈ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ നിലയ്ക്ക് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ആ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ വരുന്നുമുണ്ട്.
ശരി, എബിയാണ് വിശദാംശങ്ങൾ നൽകിയത്.